നമുക്കൊരു അമ്പത്തഞ്ച് രൂപ വേണം.
അൻപത്തയ്യായിരം റുപ്യക്ക് മാരുതി എണ്ണൂറ് കൊടുക്കാം. നല്ല അടിപൊളി.
ആ, അത് പുതിയ പെയിന്റ് അടിച്ചിട്ടാ പത്ത് രൂപ റുപ്യ പെയിന്റ് അടിക്കാനായിട്ടുണ്ട്. ഒന്നേ പത്തിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് പത്ത് മോളില് അൾട്ടണ്ണൂറ് Alto L X I കൊടുക്കാം അല്ലേ?
Alto L X I. ഇത് നമുക്ക് രണ്ടേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളിൽ പറഞ്ഞ കൊടുക്കാം.
വേറെ പെട്രോള് നല്ല വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടി.
അതെ, നമുക്കൊരു അമ്പത് റുപ്യ കൊടുക്കാം.
അമ്പത് റുപ്യക്ക്
നല്ല വണ്ടി കേട്ടോ. ഇത് ചിലപ്പോൾ നാൽപ്പത് റുപ്യൻ്റെ വണ്ടി ഉണ്ട്, പക്ഷെ അത് വൃത്തിയുണ്ട്, നല്ല മെക്കാനിക്.
വൃത്തിയോടെ നമ്മൾ ഈ പൈസ തരണല്ലേ?
അതെ അതെ,
ഓക്കെ. ഇത് അൻപതിനായിരം റുപ്യക്ക് ഈ ചോപ്പ് അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളിൽ സാൻഡ്രോ കൊടുക്കാം.
Santro power steering A C power window ഉള്ള വണ്ടി.
Hi friends, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് രണ്ടര ആഴ്ചന് ശേഷം വീണ്ടും ബസ് കാസിലെ വീടെത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീട് ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച ആയിക്കണു. അതിനുശേഷം കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് ഇറങ്ങണം. ചെറിയ മുടക്കിലും ചെറിയ വിലയുള്ള അടിപൊളി ചെറുവണ്ടികളുടെ ഓൺ ഓഫറിൽ വണ്ടികൾ കുറെ ഉണ്ട് കേട്ടോ. ഏകദേശം മാരുതികളൊക്കെ രണ്ട് മാരുതികളെ ഒരു ലക്ഷം രൂപ, അതായത് അൻപതിനായിരം റുപ്യ അൻപത്തയ്യായിരം റുപ്യ ഒരു മാരുതിക്ക് വില വരുന്നുള്ളൂ. ഇനി അതേമാതിരി തന്നെ ഒരു മഞ്ഞക്കളി നാലുണ്ട് അമ്പതിനായിരം റുപ്യ കൊടുക്കുക. അതേപോലെ ചെറുവണ്ടികൾ കുറെ ഉണ്ട്. എൺപത്തയ്യായിരം റുപ്യ സാൻഡ്രോകളുണ്ട്, വാഗണർ, എൻ എസ് ഉണ്ട്, അൾട്ടോളൊക്കെ ഒന്നേ പത്തിന് രണ്ട് അൾട്ടോ എണ്ണൂറുകളുണ്ട്, അൾട്ടോളുണ്ട് കേട്ടോ. അതേമാതിരി മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി ആണ്. അതേമാതിരി നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കലും കൊണ്ട് വരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക. അത് നിങ്ങൾ പോലും നമ്മളും കാണാത്ത നിങ്ങൾ കാണും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്. അതേമാതിരി തന്നെ മാക്സിമം ലോൺ കയറും, ഫുൾ വണ്ടികളുണ്ട്. ഇനി ഇന്നോളൊക്കെ തുടങ്ങുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടേ മുക്കാൽ രണ്ടേ തൊണ്ണൂറ് മുതലാണ് ഇന്നോള സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇനി താറുകളാണ് അങ്ങനെ ഉണ്ട്. എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട് കേട്ടോ. വീഡിയോയിൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാം. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്, തിരൂര് താനൂർ വട്ടത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ അതിൽ വിളിച്ച കറക്റ്റ് അറിയാൻ കഴിയും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മക്കളെ നേരെ വീഡിയോയിലേക്ക് പോകാം. പുസ്തകം. അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ വണ്ടി നല്ല അടിപൊളി മാരുതി എണ്ണൂറ് അല്ലേ?
അതെ അതെ
ചുവപ്പ് കളറാണ്, ചെറിയ വില കൊടുക്കും ചെയ്യാ.
അതെ,
എങ്ങനെ മോളിലിരുന്നാലേ
ഇത് രണ്ടായിരത്തി ഒന്ന് വണ്ടിയാണ്.
ഒന്നും കൊള്ള
ആ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ട്.
എല്ലാവരും ക്ലിയർ.
അതെ അതെ,
ഇത് ഏതാ കാർപ്പറേറ്ററാണ് എം പി എഫ് ഐ?
ഇത് കാർപ്പറ്ററാണ്, പക്ഷെ വണ്ടി നല്ല നീറ്റാണ്.
നല്ല നീറ്റ് വണ്ടി അല്ലേ?
ആ, പുതിയ പെയിന്റ് ഒക്കെ ഇപ്പൊ ചെയ്തതാ.
പെയിന്റ് അടിച്ചാ
അതെ, പെയിന്റ് ഇന്റീരിയറിലൊക്കെ ക്ലിയർ ചെയ്ത വണ്ടിയാ.
ആ ഒറിജിനൽ മലപ്പുറം വണ്ടിയാണല്ലേ?
അതെ,
അയ്യോ, ഇന്ത്യയിലെ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല,
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ഓടിക്കുന്ന പറയാൻ പറ്റുമോ? ഇല്ലല്ലോ
ഓട്ടൊക്കെ കുറച്ച് ഓടിയുള്ളൂ, വലിയ ഓട്ടം ഓടിയില്ല.
ഇല്ലല്ലോ അല്ലേ?
ഏ ആ അതെ അതെ, ഉണ്ട്.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ? ആ കിടുകിട പറഞ്ഞ ഒച്ച ഉണ്ടല്ലോ അല്ലേ?
ഇതൊക്കെ ഒറിജിനാലിറ്റി വന്ന ഇതല്ലേ.
അതേ മാർക്കല്ലേ?
അതെ,
മാറ്റിയിട്ടും കാര്യങ്ങളൊന്നും ഇല്ല, അപ്പുറമാണ് കുട്ടി പൊട്ടിയിട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. ആ അതെ,
കാർപ്പറേറ്ററാണ് വരുന്നത് അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നാമത് ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇത് നമുക്കൊരു അമ്പത്തഞ്ച് രൂപ വേണം.
അൻപത്തയ്യായിരം റുപ്യക്ക് മാരുതി എണ്ണൂറാണ് കൊടുക്കുക. നല്ല അടിപൊളി.
ആ, അത് പുതിയ പെയിന്റ് അടിച്ചിട്ടാ പത്ത് രൂപ റുപ്യ പെയിന്റ് അടിക്കാനായിട്ടുണ്ട്.
ആ ഇരുപതിനായിരം രൂപ പെയിന്റ് അടിച്ചാൽ ആയിക്കണോ?
ആ അതെ അതെ, മെറ്റാലിക്.
അമ്പത്തി ആറ് നാപ്പത്തി ആറ് നമ്പർ ഉണ്ടല്ലേ? ഇരുപത്തിയാറ് പേപ്പറിലെ വണ്ടി ഉഷാറാണല്ലോ അല്ലേ?
ആ പേപ്പർ. ആ ആ നല്ല വണ്ടി.
എല്ലാം ഉഷാറാണ്. ഒരു പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ആ, മൈലേജ് ഒക്കെ ഉണ്ടാവും, maruthi കാറല്ലേ.
എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും.
അടുത്ത വണ്ടി വീണ്ടും മാരുതില്ലേ?
അതെ, ഇതും നല്ല വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ഇതും അതേ മോഡൽ നിന്നാണ്.
ഇത് നീലാണോ പച്ചയാണോ?
ഇത് പച്ച.
പച്ചയാണല്ലേ?
അതെ അതെ,
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒന്ന് മോഡൽ, സെയിം മോഡൽ
ആ സെയിം മോഡലെന്നാണല്ലേ? പേപ്പറോ ഇരുപത്തിയേഴ്.
പേപ്പറൊക്കെ ഇരുപത്തി ഏഴുണ്ട്.
ആ
നല്ല അടിപൊളി വണ്ടി, ജെന്യൂൻ വണ്ടിയാണ്.
ഇത് കാർപ്പറേറ്റർ തന്നെ.
അതെ അതെ, കാർബറേറ്റർ.
ഓക്കെ, കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ,
കിലോമീറ്റർ ഒന്നിന്റെ ഉള്ളിൽ ഓടിയുണ്ട്.
ഓടിക്കണോ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
പക്ഷെ വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ നല്ല വൃത്തിയുള്ള വണ്ടി.
പഠിക്കാനും പറ്റും, ഇനിയിപ്പോ ചെറിയ ഫാമിലിക്കാണെങ്കിൽ അങ്ങനെയും പറ്റൂല അല്ലേ?
അതെ,
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്കൊരു അമ്പത് റുപ്യ കൊടുക്കാം.
അമ്പത് റുപ്യക്ക്
നല്ല വണ്ടി കേട്ടോ. ഇത് ചിലപ്പോൾ നാൽപ്പത് റുപ്യൻ്റെ വണ്ടി ഉണ്ട്, പക്ഷെ അത് വൃത്തിയുണ്ട്, നല്ല മെക്കാനിക്.
വൃത്തിയോടെ നമ്മൾ ഈ പൈസ തരണല്ലേ?
അതെ അതെ
ഓക്കെ, ഇത് അൻപതിനായിരം റുപ്യക്ക് ഈ ചോപ്പ് അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം അല്ലേ?
അതെ.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
ആ ആ നീ വന്നിട്ട് നോക്കാം ഇൻഷാ അല്ലാ.
ഇനി കുറച്ച് കൊടുക്കാണ്ടാവോ? നോക്കാം മക്കളെ. പതിനാറ് പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
അയ്യോ, അടുത്ത വണ്ടി അൾട്ടോ.
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാ.
ആ പത്ത് മോളിൽ എൽ എക്സ് ഐ ഏക്കർ അല്ലേ?
L X I power steering ഉണ്ട്.
ആ
പത്ത് അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂട്ടിട്ടുള്ളൂ, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണെന്നാലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ നമ്പറിൽ ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാമല്ലേ?
ഇനി ഒന്ന് ചെക്ക് ചെയ്തോട്ടെ, നമ്പർ ഉണ്ടല്ലോ, ഓർമ്മ ഉണ്ടാവില്ല അങ്ങോട്ട് ഇങ്ങോട്ടും. ആ അതെ അതെ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്തെയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
ആ
സീറ്റ് ഓർ ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
ഓക്കെ, എത്ര വണ്ടിക്കൊണ്ട് ചോദിക്കണമെന്നാലേ?
ഇത് നമുക്കൊരു ഒന്നേ പത്തിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് പത്ത് മോളില് അൾട്ടണ്ണൂറ് Alto L X I കൊടുക്കാല്ലേ?
Alto L X I. ആ ഇല്ല പ്രത്യേകിച്ച്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതായത് ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു.
ആ ഇഞ്ചർ റൂമൊക്കെ ഉഷാറാണ്, കുഴപ്പമില്ലാതെ വൃത്തി കാര്യങ്ങള് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ,
റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
ബോണ്ട് റീപ്ലേസ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ആ മൈലേജ് ഒരു പതിനഞ്ച് പതിനെട്ടൊക്കെ ഉണ്ടാവും.
മൈലേജ് എത്ര കിട്ടും? ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ
ഒന്നേ പത്തിന് കുറച്ച് കൊടുക്കുവോ?
ഒന്ന് പത്ത് ലാസ്റ്റാണ്, എന്തും ചെയ്യാം, നോക്കാം.
ആ നോക്കാം നമുക്കല്ലേ, ഒരു എണ്ണക്കായി കൊടുക്കാം.
ആ ലോണ് സൈഡ് ലോണാണോ ഒരു അമ്പത് റുപ്യ കയറും.
ലോൺ കയറുമോ? ഇതിമാ ഇല്ലല്ലോ, കയറുമല്ലോ അല്ലേ? ഒരു പത്തറുപതിനായിരം റുപ്യക്ക് ഇറക്കാം.
അതെ.
അടുത്ത വണ്ടി hyuindai ഒരു വർണ്ണല്ലേ, നല്ല അടിപൊളി സെഡാ വണ്ടിയില്ലേ?
ആ
എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
പതിനൊന്ന് മോളിൽ വർണ്ണാണല്ലേ?
അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ കൂടിയിട്ടുള്ളൂ, അറുപത്തായിരം ആയിട്ടുള്ളൂ.
ആ ആ പെട്രോൾ ആട്ടോ.
ആ പെട്രോൾ ആണല്ലേ?
ചെറിയ ചെറിയ ക്ലൈം എന്തൊക്കെ ഷോറൂം നിർത്തിയിട്ടുണ്ട്.
ചെയ്തോണോ?
ആ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഓക്കെ, മേജർ പരിപാടി ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ളേ അല്ലേ?
ആ
ഓക്കെ, ഇത് ഓപ്ഷൻ തരണ്ടേ?
ഓപ്ഷൻ വൺ പോയിന്റ് സിക്സ് അലൈവിൽ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ് അല്ലേ?
ആ
ഓക്കെ, എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളിൽ പറഞ്ഞ കൊടുക്കാം.
വേറെ പെട്രോള് നല്ല വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടി.
അതെ അതെ.
ഇതിന് ഹിസ്റ്ററി ഉണ്ടെന്നാല്?
ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ഓക്കെ ആ ഓക്കെ ചെറിയ ക്ലെയിം ഉണ്ട്, ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്ത് വണ്ടി എടുക്കാം അല്ലേ?
എന്തൊക്കെ ചെറിയ ക്ലൈം എടുത്തിട്ടുണ്ട്. ആ അതെ അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പത്തിന് മേലുണ്ടാവും, പതിനഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവും, പതിനാല് പതിമൂന്നുണ്ടാവും.
ഏ പതിനഞ്ചിനുള്ളിലേക്കായിട്ട് മൈലേജ് കിട്ടും പെട്രോളിനല്ലേ?
അതെ അതെ. ആ
നല്ല അടിപൊളി ലക്ഷറായിട്ട് പോകാം. ഇതിപ്പോ ലോൺ കയറുന്നാല്
നല്ല വണ്ടി. എങ്ങനെ ലോൺ ഇതുമൊരു ഒന്നര റുപ്യ കയറും.
ആ ലെവലില് കയറും.
ആ
എന്നാലും ഒരു പത്തൊമ്പത് റുപ്യ ഉറുപ്പ്യനുള്ളിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. അതെ അതെ
അടുത്ത വണ്ടി സെന്നസ്റ്റിലല്ലേ?
അതെ അതെ.
ചെറിയ കൈ കൊടുക്കാം.
ആ ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
എങ്ങനെ മോളിൽ എന്നാല്? ഏ മോളിൽ എത്ര രൂപ പേപ്പറുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയറാ.
ആ
ഇത് ഓപ്ഷൻ ഉണ്ട്,
ഇത് L X I A C power steering two door power window.
Two door window തന്നെ ഉണ്ടല്ലേ?
ആ കുഴപ്പമില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എത്ര നമ്മള് ഓടിക്കേണ്ടത്?
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടോ?
ഒന്നിന്റെ അടുത്ത്.
ആ.
ഓണർഷിപ്പിന്റെ കാര്യങ്ങള്?
ഓണർഷിപ്പ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, ഓർമ്മയില്ല.
ആ ഓക്കെ, ഒന്നിന്റെ അടുത്താണ് ഓടിക്കേണ്ടത്. ഓണർഷിപ്പ് ചെക്ക് ചെയ്തെടുക്കാം അല്ലേ? വേറെ റീപ്ലേസോ മേജർ ആക്സിഡന്റോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അങ്ങനൊന്നുമില്ല. ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും ഇപ്പോ?
ഒരു പതിനാല് പതിനഞ്ച് മൈലേജ് ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജ് കിട്ടും. എത്ര നാളെ ഈ സെൻ എസിലേക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ഉറുപ്പ്യ കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യാണ് സെൻ എസിലേക്ക് ചോദിക്കുന്നുണ്ട്.
ആ നോക്കാം.
കുറച്ച് കൊടുക്കും. ഇരുപത്തിയേഴ് പേപ്പറിലുണ്ടല്ലേ?
സാൻഡ്രോ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ,
പതിനൊന്ന് ഗോൾഡൻ കളറല്ലേ?
വൃത്തിയുള്ള വണ്ടിയാണ്.
പതിനൊന്ന് മോഡലാണ്. ഇത് ഓപ്ഷൻ ഏതാണെന്നറിയോ?
ഇത് G L S.
G L S ആണ് ഓപ്ഷൻ വരുന്നില്ലേ? കിലോമീറ്റർ ഓടിയുണ്ട്
കിലോമീറ്റർ ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല.
ഏ ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
നല്ല വണ്ടി.
നല്ല വൃത്തിയുള്ള ഉഷാറുണ്ട് അല്ലേ?
ആ.
ഓക്കെ, ഇന്ത്യയിലൊക്കെ ഉഷാറാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളിൽ സാൻഡ്രോ കൊടുക്കാം.
Santro power steering A C power window ഉള്ള വണ്ടി.
പവറിന്റെ ടു ഡോർ വിൻഡോ വരുന്ന വണ്ടി കൊടുക്കാം അല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളോ ഒരു പരിപാടി ഇല്ല. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ഒന്നുമില്ല.
ചെക്ക് ചെയ്തിട്ടെടുത്താൽ മതി.
ആ വരുന്നൊരു ചെക്ക് ചെയ്ത് എടുക്കല്ലേ അല്ലേ?
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനഞ്ചിൻ്റെ ഉള്ളിൽ.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ആ നല്ല വണ്ടിയാ.
ഹൈറ്റിൽ നിന്ന് ഓടിക്കല്ലേ? ഓക്കെ, നല്ല ഉഷാറുണ്ട്. അടുത്ത വണ്ടി റിറ്റ്സ് ആണല്ലോ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ്
പതിനാറ് റിറ്റ്സ് ആണ്. ഇത് ഏതാ, ഡീസലാ?
എൽ ഡി ഐ നമ്പറായ വണ്ടി.
എൽ ഡി I ആണല്ലേ?
ആ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്.
ആ
സർവീസ് ഉണ്ടെന്ന് പറയണു. സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ സർവീസ് നമ്മള് നോക്കിയിട്ടില്ല, ഉണ്ട് പോലെ പറഞ്ഞു അല്ലേ?
ആ ശരി. അതെ അതെ. പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. ഇത് നമുക്കൊരു മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്ക് പതിനാറ് മോളെ റിറ്റ്സ് കൊടുക്കാം അല്ലേ?
പതിനാറ് ഡിസംബർ വണ്ടിയാട്ടോ.
ഡിസംബർ അത് പതിനേക്ക് എത്തും.
ആ അതെ,
നല്ല അടിപൊളി വണ്ടി അല്ലേ? ഡീസലിനെല്ലാം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
ഓക്കെ, വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഓല് പറയുന്നുണ്ട് കമ്പനി ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
ആ ചെക്ക് ചെയ്തിട്ടെടുക്കാം.
ആ ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണ്ടായിട്ട് പറഞ്ഞേ?
മൂന്ന് റുപ്യ നോക്കാം.
കുറച്ച് കൊടുക്കൂലേ? ലോൺ കയറില്ലേ?
ആ മൂന്ന് റുപ്യ കയറും.
ആ ഫുള്ളാ കയറും, ഉറപ്പം കൊടുക്കണ്ട, ധൈര്യമായിട്ട് കൊടുക്കാലോ അല്ലേ?
ഫുള്ളോൺ കിട്ടും. ഇല്ല ഇല്ല. ആ
അതാണ്. അടുത്ത വണ്ടി വീണ്ടും സെന്നസ്റ്റിലല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് കെ സീരീസ് ഇഞ്ചിൻ വരുന്ന വണ്ടിയാണ്. ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട് ഇതും.
ഒന്നേ പത്ത് ഓടിയുണ്ടല്ലേ?
ആ
ഓക്കെ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ അല്ലേ?
ഓണർഷിപ്പ് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. വണ്ടി നമ്പർ ഒന്ന് കാണിച്ചു ചെക്ക്. ഓക്കെ.
ആ ഓക്കെ, പിന്നെ ഒരു ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
ആ
നമ്പറിൽ അടിച്ചാൽ കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
ആ
ഓക്കെ, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്കൊരു ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്നാ കൊടുക്കാം. ഇനി നമ്മൾ കുറെ ഉണ്ടാവോ?
ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി കേട്ടോ.
ആ മോഡലുണ്ടേനും അതേമാതിരി ലോൺ കയറില്ല. ഇതുമാ
ഇതിന്മേൽ ലോൺ ഒരു ഒരു റുപ്യ കയറും.
ഉറപ്പ് എന്തായാലും ലോൺ കയറും.
ആ അതെ.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിനാല് പതിനാറൊക്കെ ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജ് ഉണ്ട്. കെ സി എസ് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഇത് കെ സി എഞ്ചിനാ. അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി തന്നെ മഞ്ഞക്കിളിയാണല്ലോ.
നാനോ രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാ.
പന്ത്രണ്ട് ലാസ്റ്റ് ഡി ഫുള്ളാണ്, ഫുൾ ഓപ്ഷനാ?
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അന്നത്തെ ഫുൾ ഓപ്ഷൻ എൽ എക്സ് എന്ന ഓപ്ഷൻ.
എൽ എക്സ് ആണ് അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓടിക്കുന്നുണ്ടല്ലേ?
ആ,
ഓണർഷിപ്പിന് കാര്യം
ഓണർഷിപ്പ് ഇതൊക്കെ സെക്കൻഡ് ആയിട്ടുണ്ടാവും.
സെക്കൻഡില്ലേ?
ചെക്ക് ചെയ്യാം.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
വൃത്തിയുണ്ട് വണ്ടി. ഇത് നമുക്കൊരു അമ്പത്തഞ്ച് റുപ്യ ചോദിക്കുന്നത്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അമ്പത്തഞ്ച് കഴിഞ്ഞാൽ കുറച്ച് കൊടുക്കും.
ആ അതെ.
ലോൺ കയറുമോ? ഇല്ലല്ലോ, റെഡി ആയി വണ്ടി ഇറക്കാലോ അല്ലേ?
ലോണൊന്നും കിട്ടൂല. അതെ അതെ.
ഇരുപതിന്റെ മേപ്പോട്ട് മൈലേജ് കിട്ടൂലേ?
ആ ഉണ്ടാവും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ,
അടുത്ത വണ്ടി honda അക്കോഡ.
അക്കോഡ് രണ്ടായിരത്തി ഏഴ് മോഡല് നമ്പറായ വണ്ടി.
ആ
ഇതിൽ സി എൻ ജി ഉണ്ട്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ സി എൻ ജി ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ.
നമ്പറായ വണ്ടിയാണല്ലേ?
ആ,
ഓക്കെ. ഇത് എത്ര ഓടിക്കിട്ടുന്നാല്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓടി, നല്ല വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടില്ലേ?
അതെ അതെ.
എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ. അതും പെട്രോൾ ആണ്, അത് ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക് ഡീസല് അല്ല, പെട്രോള്, മറ്റേ സി എൻ ജി ഉള്ളത്.
അല്ല പെട്രോൾ അല്ലേ? ആ petrol automatic with C N G inbuilt ആയിട്ട് വന്നാ ചെയ്തേക്കാരല്ലേ?
അതെ, ചെയ്താണ്, സി എൻ ജി ചെയ്താ.
ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണു?
ഇത് നമ്പറായ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ് പറഞ്ഞത്. ചെക്ക് ചെയ്യാം.
പറഞ്ഞല്ലേ?
ആ,
ഓക്കെ. വേറെ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് വരെ മാറിയില്ല.
ഒരു മാറിയില്ലല്ലേ?
ഏ ആ,
അത്ര ഗ്യാരണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടി. എത്ര എന്നാലും ഈ അക്കൗണ്ടിന് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് അക്കൗണ്ട് കൊടുക്കാത്തതും സി എൻ ജി ഉള്ള കൊടുക്കാല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടുമ്പോ? ഇരു ഇരുപട്ടോ
പെട്രോളിനൊക്കെ പത്തിന് ഇരുപത്, സി എൻ ജിയിൽ ഒരു പതിനഞ്ച് പതിനേഴൊക്കെ ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ, ഞാൻ ചെക്ക് ചെയ്തില്ല, ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്ത് എടുക്കാലല്ലേ?
അതെ അതെ
അടുത്ത വണ്ടി വാഗണർ അല്ലേ?
അതെ. അത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്,
പതിനാല് model L X A V X A.
L X I വണ്ടിയാണ്.
ആ ഒന്നിന്റെ അടുത്ത് ഓടിക്കണോ?
ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ആ,
ആ ഓക്കെ. ഓണർഷിപ്പിനാരും
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ള അല്ലേ?
ആ, റീപ്ലേസ് മേജർ ഒന്നുമില്ല, ചെറിയ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
റീപ്ലേസുകളുടെ എന്നാല് ആ ടച്ചപ്പ് ചെയ്ത വണ്ടിയാണ് അല്ലേ?
ആ, കുഴപ്പമില്ല.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് കമ്പനി സ്ഥലം ഉണ്ടോ?
ആ, കമ്പനി ഹിസ്റ്ററി ഉണ്ടാവും, ചെക്ക് ചെയ്യാം.
ഉണ്ടാവൂലേ?
ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അതൊക്കെ പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
ആ ഓക്കെ.
കസ്റ്റമറിനൊക്കെ ചെക്ക് ചെയ്തെടുത്താൽ മതി.
ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്ത് വണ്ടി എടുക്കാം അല്ലേ?
ആ, നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ. എത്ര മോളിലാണ്?
രണ്ടായിരത്തി പതിനാല് എൽ എക്സ് I WagonR.
പതിനാല് മോളിൽ എൽ എക്സ് ഐ അല്ലേ?
അതെ അതെ.
ഓക്കെ. എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ, നോക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
എന്തായാലും ഒരു രണ്ടര റുപ്യ ലോൺ കിട്ടും.
ഏ മാക്സിമം ലോൺ കയറും.
അതെ അതെ, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ ആണല്ലോ.
ഇത് രണ്ടായിരത്തി പത്ത്.
പത്ത് മോളിൽ അൾട്ടോ.
ആ, ഇത് നല്ല വണ്ടിയാണ്, ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ എൽ എക്സ് ഐ വരുന്നത്.
L X I.
ആ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഇത് നമുക്ക് ഓണർഷിപ്പ് ചെക്ക് ചെയ്തിട്ടില്ല, നമ്പർ ഉണ്ടല്ലോ, അത് ചെക്ക് ചെയ്യാം.
ആ ചെക്ക് ചെയ്തെടുക്കാല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് ഓടിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
വേറെ മേജറോ റീപ്ലേസോ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. ആ,
ഓക്കെ. നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി അല്ലേ?
കുഴപ്പമില്ലാത്തൊരു വണ്ടി.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്കൊരു ഒന്നേ പത്തിന് കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് പത്ത് മുകളിൽ അൾട്ടോ കൊടുക്കാല്ലേ?
അതെ,
ഓക്കെ. എന്തെങ്കിലും കുറച്ചും കൊടുക്കാല്ലേ?
നോക്കാം, നമുക്ക് ചെറിയ രീതിയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ചെറിയ എണ്ണൊക്കെ പറ്റിയ വണ്ടിയാണല്ലേ?
വണ്ടി വലിയ പഠിക്കാനോ കാര്യങ്ങളൊക്കെ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ടാവും. ആ, പത്ത് വരെ എല്ലാ പേപ്പറും ഉണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്. ആ ഓക്കെ. എന്തായാലും പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടൂലേ?
അതെ അതെ.
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി സടാ വണ്ടിയുള്ള toyota ന്റെ ഏ പെട്രോൾ എത്തിയോസ് ആണല്ലേ?
ആ, toyota പെട്രോൾ ആണിത്. അതെ അതെ.
ഓക്കെ. എങ്ങനെ മോഡൽ വരുന്നതാല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
പതിനൊന്ന് മോഡല് ജി ഡി ഓപ്ഷൻ വരുന്നത്.
ആ, ഇത് വി വി ഓപ്ഷൻ.
വി ആണ് ഓപ്ഷൻ.
പെട്രോൾ ആണ് കേട്ടോ.
ആ, പെട്രോൾ ആണല്ലേ?
ആ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ പിന്നെ ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ
കിലോമീറ്റർ ചെക്ക് ചെയ്യണോ, കറക്റ്റ് ഓർമ്മയില്ല.
ആ ഓക്കെ.
ഇത് നമുക്കൊരു രണ്ടേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് നമുക്ക്
രണ്ടായിരത്തി പതിനൊന്ന് സഡാൻ എത്തിയോസ്.
എറ്റിയോസ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അതും കംപ്ലൈന്റ് വരാത്തല്ല, ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, ഓണർഷിപ്പ് എത്ര തന്നെ? മൂന്നോ?
മൂന്നറ്റായിട്ടുണ്ടാവും, ചെക്ക് ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ?
നമ്പർ ഒന്ന് കാണിച്ചാൽ മതി.
നമ്പർ കാണിച്ചു കൊടുക്കുക. അതായത് മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
ആ പരിപാടി ഒന്നും ഇല്ല.
ഇല്ല.
ലോൺ കാര്യങ്ങൾ കയറുമോ?
അതെ അതെ.
മാക്സിമം ചെയ്ത് നോക്കാം അല്ലേ?
ആ, മാക്സിമം നോക്കാം.
അടുത്ത വണ്ടി സാൻഡ്രോ, വീണ്ടും സാൻഡ്രോ. ഞങ്ങളുടെ മോഡൽ തന്നെ
രണ്ടായിരത്തി ഏഴ് മോഡൽ അത്.
ഏഴ് മോഡലാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഫാൻസി നമ്പർ അല്ലേ?
അതെ അതെ, ഒരു പഠിക്കുന്ന ആൾക്കാർക്ക് പറ്റും.
ആ, ഏഴ് മോഡലാണ്. എത്ര പേപ്പർ ഉണ്ട്? നാല്?
ഇരുപത്തിയേഴ് വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ.
ഓക്കെ, ഇത് കിലോമീറ്റർ ഓടിക്കണെന്നാല്?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തി മൂന്ന് ഓടിയാണ്.
ഒന്നിനുള്ളിലല്ലോ? ഏഹ് ആലാലാണ് ഓടിക്കുന്നുണ്ട്.
ഒന്ന് ഇരുപത്തി മൂന്ന്. ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കോണെന്നാല്?
ഓണർഷിപ്പും ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്ത് കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
അതെ.
സീറ്റർ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, A C power steering two door power window ഉള്ളു.
ടു ഡോർ വിൻഡോ വരുന്ന വണ്ടിയില്ലേ?
ആ.
ലൈറ്റിൽ നിന്ന് ഓടിക്കാം.
നല്ല സുഖമായിട്ട് ഡ്രൈവ് ചെയ്യാം.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം റുപ്യക്ക് സാൻഡ്രോ കൊടുക്കുക, ഏഴ് മോഡല്.
ഏഴ് മോഡൽ A C power steering ഉള്ള വണ്ടി കേട്ടോ.
ഇരു A C power steering two door window ഉള്ള ഇരുപത്തിയേഴ് പേപ്പറുള്ള വണ്ടി.
അതെ അതെ
അതും ഫാൻസി നമ്പർ അല്ലേ? കെ എൽ മുപ്പത്തഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് കൊടുക്കും ചെയ്യാനല്ലേ?
അതെ, നല്ല വണ്ടി.
നല്ല ഉഷാർ വണ്ടി.
ആ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിൽ മതി.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, ധൈര്യമായിട്ട് പറയാം.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി സ്കോഡാണല്ലോ.
സ്കോഡ റാപ്പിഡ് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
കണ്ണൊക്കെ കറുപ്പിച്ച സ്കോഡ അല്ലേ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടത്.
വൃത്തുള്ള നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ.
ഉഷാർ വണ്ടി. എങ്ങനെ മോഡൽ തന്നെ? രണ്ടായിരത്തി പന്ത്രണ്ട് റാപ്പിഡാണ്.
പന്ത്രണ്ട് റാപ്പിഡാണിത്.
ഓക്കെ, ഉണ്ടാവും.
അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കിലോമീറ്റർ ഓടിക്കണെന്നാല്?
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടി.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
ആ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ.
കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ആ, ഹിസ്റ്ററി ഉള്ള വണ്ടിയാ.
ഏ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇനി ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
എടുക്കും ചെയ്യാം. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ടയറുണ്ട്, നല്ല ഇഞ്ച്, നല്ല കുഴപ്പമില്ല, നല്ല വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ടേ മുക്കാലിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കാം അല്ലേ?
ആ,
കെ എൽ അഞ്ച് എ എഫ് അറുപത്തി അഞ്ച് തൊണ്ണൂറ്റി ആറ് നമ്പർ അല്ലേ?
അതെ.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും സ്കോഡാണല്ലോ.
സ്കോഡ രണ്ടായിരത്തി ആറ് വണ്ടി.
ആ,
നല്ല ഫാൻസി നമ്പറൊക്കെ ഉണ്ട്. നമ്മ ഒന്ന് രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് ഈ വണ്ടി.
കാണിച്ചു ഗുണല്ലേ?
ആ, അതെ അതെ അതെ.
ലോണിന്റെ പ്രശ്നം കൊണ്ടാണ് ഇതിങ്ങനെ നിന്നല്ലേ? നാപ്പത്തഞ്ച് നാപ്പത് നമ്പർ ഉള്ള വണ്ടി. സ്കോഡ ഏതാ?
ഇത് റൈഡർ.
റൈഡർ ആണല്ലേ? ഓക്കെ, എത്ര പേപ്പർ ഉണ്ട്?
ഇത് ഇരുപത്തിയാറ് വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ, റൈഡർ അലേവിൽ കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഒക്കെ ഉള്ള വരുന്ന വണ്ടി. എത്ര ഓടിക്കുന്നു പറയാൻ പറ്റുമോ?
ഇതൊക്കെ ഒന്ന് നോക്കണം, ചെക്ക് ചെയ്യാം.
ഏ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ
ഓക്കെ, ഇന്ത്യയുടെ കാര്യങ്ങൾ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, വേറെ തട്ട് മുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ
എത്ര നാല് ഈ വണ്ടിക്ക് ചോദിക്കണതാല്?
ഇത് നമുക്ക് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി സ്കോഡ കൊടുക്കാം അല്ലേ?
ആ അതെ അതെ.
ഇരുപത്തേഴ് പേപ്പറിലെ വണ്ടി. സൺറൂഫ് ഇല്ലല്ലോ?
സൺറൂഫ് ഇല്ല.
ഇല്ലാത്ത വണ്ടി അല്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അക്കോർഡാണല്ലോ.
ഇത് അക്കോർഡല്ല, ഇത് സിവിക്ക്.
ആ honda സിവിക് ആണല്ലേ?
ആ ഇത് രണ്ടായിരത്തി ആറ് വണ്ടിയാണ്. ഇത് നല്ല വൃത്തിയുള്ള വണ്ടി. ഇത് മാനുവലാണ്.
മാനുവലാണ്, ആറ് മോഡലാണ്.
അതെ അതെ.
എത്ര പേപ്പർ ഉണ്ട്? ഇരുപത്തി ആറ് പേപ്പർ. ഓക്കെ. കിലോമീറ്റർ പറയാൻ പറ്റുന്നാല്?
കിലോമീറ്റർ പിന്നെ എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എഴുപത്തി ആറായിരം കിലോമീറ്റർ.
ആ
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
നമ്പറായത്. പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ.
നമ്പറായ നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ
നല്ല അടിപൊളി സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ? മാനുവലാണ്, ഫുൾ പക്ക പക്ക വണ്ടി.
മാനുവല്. അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് honda സിവിക്കാണ് കൊടുക്കാല്ലേ അല്ലേ?
സിവിക്ക് കൊടുക്കാം.
നല്ല വൃത്തിയുള്ള ഉഷാറ് വണ്ടി, ഒരു ഇളഞ്ചോപ്പ് കളർ അല്ലേ?
അതെ അതെ. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പത്ത് പന്ത്രണ്ട് വിലയുണ്ടാവും.
ഏഹ് പത്ത് പന്ത്രണ്ടാം ലെവലിൽ മൈലേജ് കിട്ടും.
അതെ.
കേരള അൻപത്തഞ്ച് തിരൂർ രജിസ്ട്രേഷൻ വന്ന വണ്ടി അല്ലേ?
ആ
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി ബെൻസ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി ഒമ്പത് ഒറിജിനൽ കേരള, ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കണം. എഴുപത്തഞ്ച് പതിനഞ്ച് നമ്പർ വരുന്നുണ്ട്.
ആ കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടിയാ?
അതെ.
ഓക്കെ. കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ
ഓണർഷിപ്പ് എത്ര പറഞ്ഞാൽ രണ്ടോ?
ഇത് ഓണർഷിപ്പ് ഒന്ന് ചെക്ക് ചെയ്യണം.
ആ
പിന്നെ ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് അല്ലേ?
ആ സൺറൂഫ് ഒക്കെ വരുന്ന സി ടു ട്വന്റി വണ്ടിയാണ്.
സി ടു ട്വന്റി ആണ്, സൺറൂഫ് ഉണ്ട്, അതും ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്, സിൽവർ കളർ, നല്ല വൃത്തി കണ്ടില്ലേ?
ആ നല്ല ഉഷാറ് വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇന്ത്യയിലും കാര്യങ്ങളും നല്ല ഉഷാറ്. എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു സെവൻ ലാക്ക് റുപ്പീസിന് കൊടുക്കാം.
ഏഴ് ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാൻ നമുക്ക്. വേറെ പണി കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
പ്രത്യേകിച്ച് ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് വണ്ടി എടുക്കാം അല്ലേ?
ആ
നല്ല വൃത്തിയുള്ള ഉഷാറ് ബെൻസില്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സെവൻ സീറ്റ് ഉണ്ടാവും അല്ലേ?
ആ രണ്ടായിരത്തി എച്ച് ആർ അല്ലാതെ നമ്പർ ആക്കിയിട്ട് നമുക്ക് ഇവിടെ മലപ്പുറം ആർ ടി ഒസിക്ക് എൻ ഒ സി ഒക്കെ എടുത്ത വണ്ടിയാണ്.
എച്ച് ആർ ആണല്ലേ? ആ ഏ എടുത്ത വണ്ടിയാണ്.
അതെ അതെ.
ഓക്കെ. എങ്ങനെ മോളെ എന്നാല്?
പതിമൂന്ന് ബി ആണിത്.
പതിമൂന്നാണ്, വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ കറക്റ്റ് ആ കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഏ കമ്പനി സ്ഥലമുണ്ട്.
ആ
ആ കിലോമീറ്റർ ഓടിക്കണെന്നാല്?
കിലോമീറ്റർ പിന്നെ ഒന്ന് നാൽപ്പത്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണു.
വന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി, വർക്ക്ഷോപ്പ് കാണിച്ച്.
ആ ഓക്കെ. ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാം, അത് നമ്മൾ പറയണ്ടല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് ഒന്നും കാര്യമായിട്ടില്ല.
ഒരു പരിപാടി ഇല്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു എട്ടര റുപ്യ ചോദിക്കണം, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എട്ട് ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും.
ആ രണ്ടായിരത്തി പതിമൂന്ന് ബി വണ്ടി കേട്ടോ.
പതിമൂന്നാണ്, വി ആണ് ഓപ്ഷൻ വരുന്നത്. ഫുൾ പക്ക ക്ലിയർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ആയിമേൽ എന്തായാലും ഒരു ആറ് ലക്ഷം റുപ്യ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും. ഫാൻസി നമ്പറാണ്, അങ്ങനെ കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ കൊടുക്കാം.
ഓക്കെ, കൊടുക്കും ചെയ്യാലോ അല്ലേ?
നമ്പറാക്കിയിട്ട് ഫാൻസി നമ്പറാണെ കൊടുക്കാം.
ഓക്കെ.
പിന്നെ അടുത്തൊരു എക്സ് യു വി ഉണ്ട്.
ആ
പിന്നെ നല്ല അടിപൊളി സൈലാണല്ലോ.
സൈലന്റ് കോണ്ടോ എന്ന് പറഞ്ഞ വണ്ടിയാ.
സൈലിന്റെ കോണ്ടോ ഒരു ഒരു പച്ചയാണല്ലോ അല്ലേ?
ആ അത് ചെറിയ സൈലോ ഒന്ന് മുറിച്ച മാതിരിയുള്ളൂ, ചെറിയ വണ്ടി.
ആ സൈലിന്റെ ബാക്ക് ബാഗ് കുറച്ച് കട്ട് ചെയ്ത് പോകണം അങ്ങനത്തെ ഒരു വണ്ടി അല്ലേ?
അതെ അതെ. ആ
സൈലിന്റെ അന്ത്രോന് എങ്ങനെ മോളിലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ പതിമൂന്നാണേ.
ആ ഇത് നമുക്ക് രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം
ഓക്കെ, ഏ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് പതിമൂന്ന് മോളില് കോണ്ട കൊടുക്കാൻ നമുക്ക്.
വണ്ടി. ആ നമുക്കൊരു ഒന്നര റുപ്യ ലോണും കൊടുക്കാം ഇതിന്.
ഏ മാക്സിമം കയറും.
ആ ഇത് ഓട്ടോ ഒന്ന് ചെക്ക് ചെയ്യണോ, ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
എത്ര ഓടിക്കണെന്നാല്? ഓടിക്കണോ?
പക്ഷെ എഞ്ചിനും കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷനാണ്.
എല്ലാം കൊണ്ട് ഉഷാറാണല്ലേ? സെവൻ സീറ്റ് വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് ഒരു മൂന്ന് ഓണർഷിപ്പ് ഉണ്ടാവും.
ഓണർഷിപ്പിന്റെ കാര്യം ആ ലെവലുണ്ടാവും. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ ഒരു ആവറേജ് ടയറുള്ളൂ.
ഓക്കെ. ആ
പിന്നെ വലിയ കുഴപ്പങ്ങളില്ല.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ
ഇവരെ ചെക്ക് ചെയ്താൽ ഉറപ്പ് ചെയ്തെടുക്കല്ലേ?
അതെ അതെ.
എത്ര ചോദിക്കണായിട്ട് തന്നെ?
ഇത് നമുക്ക് രണ്ടേ മുപ്പത്തഞ്ച്.
രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് സെവൻ സീറ്റ് കോണ്ടം കൊടുക്കാലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു പതിനഞ്ചിന്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും.
മൈലേജും കിട്ടും.
ആ
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ജീപ്പാണത്.
ഇത് ജീപ്പിന്റെ പിന്നെ രണ്ടായിരം മോഡല് അർമഡ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആ അർമട ലൈറ്റ് ഒക്കെ വെച്ച് നല്ല ചുരുക്കൊക്കെ ഉണ്ടല്ലേ?
അൾട്ര ചെയ്തതാ അത് നമ്മള്.
അൾട്ര ചെയ്ത വണ്ടി, കോയില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ. ആ
മോഡലാണ് വരുന്നത്?
മോഡല് രണ്ടായിരത്തി രണ്ടായിരം മോഡല്.
ആ രണ്ടായിരം മോഡല്.
അതിന് ടയറ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ വെള്ളത്തിൽ കൂടി പോവും, കരി കൂടി പോവും, രണ്ട് മോഡലും പോകണ്ട വണ്ടിയില്ലേ?
പിന്നെ വള്ളത്തിൽ കൂടെ ഒക്കെ ഓടിക്കുക. ആ അതെ അതെ. ആ ഇത് പവർ സ്റ്റാറിംഗ് ഒക്കെ ചെയ്ത വണ്ടിയാണ്.
ഫുൾ ഫിറ്റിങ്സ് ഉണ്ട്. ആ ബസ്സാരം കണ്ടോ ചെയ്ത വണ്ടിയില്ലേ?
ആ ആ
പേപ്പർ എത്ര വരണ്ടേ?
ഇത് നമുക്ക് മൂന്ന് റുപ്യ വയ്ക്കണേ.
മൂന്ന് ലക്ഷം ചോദിക്കണ്ട്. എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ
ലൈറ്റ് കാര്യങ്ങൾ ഫുൾ ഫിറ്റിങ്സ് എല്ലാം ഉണ്ടല്ലേ?
ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ഇതുമേലെ ലോൺ കിട്ടൂല, Ready cash.
റെഡി ആയി കറക്കാം. മൂന്ന് ലക്ഷം റുപ്യൊക്കെ അർമട മക്കൾ കൊടുക്കും. ഫുൾ ഫിറ്റിങ്സ് ആണ്, എല്ലാവരും ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ. ആ കുഴപ്പമില്ലാത്ത ഇഞ്ചിൻ ഡി ഐ എഞ്ചിനാ വരുന്നത്.
ഡി I ആണ് വരുന്നില്ലേ?
അതെ
ലൈറ്റ് കാര്യങ്ങൾ വെള്ളത്തോടും പോകാം, കരി കൂടിയും പോകാം.
ഒക്കെ പോവാം.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കാര്യമൊക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുങ്ങണം.